Hi friends, welcome to Flora Home Garden. ഇന്ന് കുറച്ച് ഫിലിനോപ്സിസ് ഓർക്കിഡുകൾ സെയിലിന് വേണ്ടി റെഡിയായിട്ടുണ്ട്. ഈ പ്ലാന്റുകളൊക്കെ നമുക്ക് വേണ്ടി സെയിലിന് റെഡിയാക്കിയിരിക്കുന്നത് വിനീതയാണ്. വിനീതയുടെ അടുത്ത് ഫിലിനോപ്സിസ് ഓർക്കിഡിൻ്റെ പുതിയ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് നമുക്ക് കാണാം. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിനീതയുടെ കയ്യിൽ സെയിലിന് റെഡിയായിരിക്കുന്ന ഫിലിനോപ്സിസിൻ്റെ സീഡ്ലിങ്ങുകളാണ്. ഫിലിനോപ്സിസ് ഓർക്കിഡിൻ്റെ പോട്ട് മീഡിയം എന്ന് പറയുന്നത് കരിയും കൊക്കോ ചിപ്സും ചേർന്നിട്ടുള്ള പോട്ട് മീഡിയമോ കരി മാത്രമായിട്ടുള്ള പോട്ട് മീഡിയമോ കൊക്കോ ചിപ്സ് മാത്രമായിട്ടുള്ള പോട്ട് മീഡിയത്തിലോ നമുക്ക് നടാവുന്നതാണ്. അൽ അതുകൂടാതെ ക്ലേ ബോൾസിലും നമുക്ക് പോട്ട് മീഡിയമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പോട്ട് മീഡിയം എങ്ങനെയാണോ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. നല്ല ചൂട് സമയങ്ങളിൽ രണ്ട് ദിവസം കൂടുമ്പോഴോ മഴക്കാലത്ത് ആഴ്ചയിൽ ഒരു ദിവസമോ വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ കൂമ്പിൽ വെള്ളം വീഴാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കൂമ്പിൽ വെള്ളം വീഴുകയാണെങ്കിൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. വെയിലൊട്ടും വേണ്ടാത്ത പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഡ്രോയിങ് റൂമിലും സിറ്റ് ഔട്ടിലും ബാൽക്കണിയിലും എല്ലാം സെറ്റ് ചെയ്യാം. ഡ്രോയിങ് റൂമിൽ ഇതിൻ്റെ പൂക്കളായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾ നാലഞ്ച് മാസങ്ങളോളം തന്നെ പൂക്കൾ നന്നായിട്ട് വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കും. നിങ്ങൾക്ക് ഈ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന പ്ലാന്റുകൾ സീഡ്ലിങ്ങുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വിനീതയുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ പ്ലാന്റിൻ്റെ പിക്ചർ ഞാൻ ഓരോന്നും സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് അതിൻ്റെ പിക്ചറെല്ലാം ഞാൻ വീഡിയോയിലിട്ടിട്ടുണ്ട്. അതിന് കൂടാതെ അതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വിനീതയോട് ചോദിച്ചു കഴിഞ്ഞാൽ വിനീത പ്ലാന്റിൻ്റെ സൈസും ഏതൊക്കെയാണ് പ്ലാന്റുകൾ സെയിലിനായിരിക്കുന്നതെന്നുള്ളതും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരും. ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഏകദേശം ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിനിടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ടിടണം. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എൻ്റെ വീഡിയോയുടെ വിജയമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല സപ്പോർട്ട്, കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും നല്ല സപ്പോർട്ട് തന്നിരുന്നു. ഈ വീഡിയോയ്ക്കും തുടർന്നുള്ള വീഡിയോയിലും ആ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ഈ വീഡിയോയിലിട്ടിരിക്കുന്ന വിനീതയുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.